So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതുവരെ കണ്ടുവന്ന നമ്മുടെ ഈ ഒരു യൂട്യൂബ് തംബ്നെയിലിൻ്റെ ഒരു രീതികൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഇന്നത്തെ നമ്മുടെ തംബ്നെയിലിൽ കണ്ടു കാണും. അതിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും. നമ്മൾ ഇക്വിറ്റി സെഗ്മെൻറ്റിൽ നിന്ന് അടുത്ത സെഗ്മെൻറ്റിലോട്ട് കടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഇതുവരെ നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ കട്ടായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ ഈ ഒരു കംപ്ലീറ്റ് മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസ് ഒരു പ്ലേലിസ്റ്റ് ആക്കി ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. വളരെ ബേസ് മുതൽ എന്താണോ സ്റ്റോക്ക് മാർക്കറ്റ്, എന്തിനാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണോ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്, അത് മുതൽ ഏതൊക്കെ തരത്തിലുള്ള ട്രേഡ് ഉണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമുക്ക് എങ്ങനെ ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഷോർട്ട് കട്ടിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും, ട്രേഡ് ഏതൊക്കെ രീതിയിലുണ്ട്, അതിൽ തന്നെ ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് എന്തൊക്കെയാണ്, ഓരോരോ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, എഫക്റ്റീവായിട്ട് ഉള്ള കുറച്ച് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സും കുറച്ച് സ്ട്രാറ്റജീസും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിൽ തന്നെ ഞാൻ വളരെയധികം സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേറ്ററാണ് സി പി ആർ. അതിൻ്റെ ഒരു ബേസ് എന്ന രീതിയിൽ അതും നമ്മൾ ഒരെണ്ണം ചെയ്തിട്ടു. ബാക്കി നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിന് ശേഷം നമ്മൾ സംസാരിക്കും. അപ്പോൾ ഇപ്പം ഞാനിത് പറയാനുള്ള കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഇത്രയും കാലം നമ്മൾ ഡിസ്കസ് ചെയ്തതെല്ലാം സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം. ഒരു കമ്പനിയുടെ സ്റ്റോക്കിൽ എങ്ങനെ ട്രേഡ് ചെയ്യാം, അല്ലെ അതിലെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, അതിൽ ഉള്ള പല പല എങ്ങനെയാണ് ടെക്നിക്കൽ അനാലിസിസ്, പ്രൈസ് ആക്ഷൻ ഉപയോഗിക്കുന്നത്, കാൻഡിൽ സ്റ്റിക് പാറ്റേൺ, ഇതെല്ലാമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി അടുത്ത സെഗ്മെൻറ്റ് futures and options. ഞാൻ എപ്പോഴും ഇതിനു മുന്നേ പറയാറുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും ഷെയർ മാർക്കറ്റിൽ ഓൾറെഡി ഉള്ള എല്ലാവരും നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും, ഒരുപാട് പേര് ട്രേഡ് ചെയ്ത് നിങ്ങൾ കേൾക്കുന്നതായിരിക്കും. അയ്യോ futures and options ഒറ്റ ദിവസം കൊണ്ട് തന്നെ താണ്ട് പിച്ചക്കാരൻ പണക്കാരനാവുന്നു, അല്ലെങ്കിൽ വലിയ വലിയ പണക്കാരന്മാരുടെ ക്യാഷ് എല്ലാം ഒറ്റ ദിവസം കൊണ്ട് പോയി അവർ വലഞ്ഞു പോന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതായത് ഒറ്റ ദിവസം കൊണ്ട് ചെറിയ പൈസ വലിയ ചെറിയ പൈസ ഇട്ട് നമ്മൾ വലിയ പൈസ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു കുറച്ച് എമൗണ്ട് ഇട്ടിട്ട് നമ്മൾ ഹ്യൂജ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു. അതുപോലെ നിങ്ങൾ കേട്ടിട്ടുണ്ട് ഹ്യൂജ് പ്രോഫിറ്റ് ഉള്ള ആൾക്കാർ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്തുള്ള എല്ലാം കൊണ്ടുപോയി കളഞ്ഞു എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, അല്ല നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കേൾക്കുമ്പോഴും ഞാൻ നിങ്ങളടുത്ത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ futures and options എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇത്ര സംഭവമായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇത് വേറെന്തോ ഒരു സംഭവമാണ്, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാലം പഠിച്ച ഈ ഇക്വിറ്റി സെഗ്മെൻറ്റ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഇക്വിറ്റി, നമ്മളൊരു കമ്പനിയുടെ സ്റ്റോക്ക് വാങ്ങുന്നു, വിൽക്കുന്നു, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഇതിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് വിചാരിച്ചാണ് നിങ്ങളിതെല്ലാം ഇങ്ങനെയെല്ലാം ചിന്തിച്ച് കൂട്ടുന്നത്, ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടാത്തപ്പം, അല്ലെങ്കിൽ ഇതിനകത്തോട്ടൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ ആരും മുൻകൈ എടുക്കാത്തത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല വിചാരിക്കാനുള്ളത്. എന്താണോ നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ജീവിത അവസാനം വരെ നിങ്ങൾക്ക് ഉപയോഗപ്പെടാവുന്ന കാര്യങ്ങളാണ് അതെല്ലാം. അതൊന്നും നിങ്ങൾക്ക് ഒരു രീതിയിലും നിങ്ങൾക്ക് മോശം വരുന്ന, അല്ലെങ്കിൽ ഒരു രീതിയിലും നിങ്ങൾക്ക് ഒരു തെറ്റും അല്ലെങ്കിൽ ഒരു സമയം പോയ ഒരു സംഭവമായി പോയില്ല. കാര്യം നിങ്ങളിനിയിപ്പോൾ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ ഇറങ്ങി, നാളെ നിങ്ങൾ അടുത്ത വേറെ ഏതെങ്കിലും ഒരു കമോഡിറ്റി ട്രേഡിങ്ങിലോട്ട് ഇറങ്ങുന്നു, ഇനി അതിനുശേഷം നിങ്ങൾ ക്രിപ്റ്റോ കറൻസി ട്രേഡ് ചെയ്യാൻ ഇറങ്ങുന്നു, ഇതിലേതിൽ നിങ്ങൾ ട്രേഡ് ചെയ്യാൻ ഇറങ്ങിയാലും നിങ്ങൾക്ക് അതിൻ്റെ ബേസ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. കാര്യം സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക് പഠിക്കാത്ത ഏതൊരു വ്യക്തിക്കും ഇനി ഇതെല്ലാം പാടായിരിക്കും.
അതുകൊണ്ട് നമ്മൾ ഇതുവരെ പഠിച്ചതാണ് നമ്മുടെ L K G U K G എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ പഠിച്ചതാണ്. അതുകൊണ്ട് അതിനെ ആരും തള്ളിക്കളഞ്ഞിട്ട് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ ഡയറക്റ്റ് കയറി വരാമെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കരുത്. ഞാനിപ്പോൾ ഇത് പറഞ്ഞു തന്നെ എന്തെന്ന് പറഞ്ഞാൽ അതിൽ നിന്നും വളരെ കണക്റ്റഡ് ആയിട്ട് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് വ്യത്യാസം എന്നേ ഉള്ളൂ. ബാക്കി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് വ്യത്യാസമാണ്. നമ്മൾ അത് പഠിച്ചതുപോലെ അത്ര ഈസി ആയിട്ട് ഓക്കെ ഒരു കമ്പനിയുടെ സ്റ്റോക്ക് വാങ്ങുന്നു വിൽക്കുന്നു അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനൊരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഒരു ചുമ്മാ നമ്മളൊന്ന് ഒരു ഒരു ത്രില്ലിംഗ് ആയിട്ടൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഈ futures and options എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഈ futures and options എന്താണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സെഗ്മെന്റിലോട്ട് നമ്മൾ ഇറങ്ങണമെങ്കിൽ അതിനു മുന്നേ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരൊറ്റ കോൺസെപ്റ്റ് എന്ന് പറയുന്നതാണ് ഈ derivatives എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു കമ്പനിയുടെ സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇക്വിറ്റി മാർക്കറ്റ് അല്ലെങ്കിൽ ക്യാഷ് മാർക്കറ്റ്. ഈ futures and options ഇത് നമ്മൾ അതേ കമ്പനിയുടെ തന്നെ ഷെയർ തന്നെ വാങ്ങുകയും വിൽക്കുകയും എല്ലാം ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു futures and options എന്നത് പറയാനുള്ള കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ ട്രേഡ് ചെയ്യുന്ന ഈ ഒരു കോൺസെപ്റ്റിൽ ട്രേഡ് ചെയ്യുന്നതാണ് ഡെറിവേറ്റീവ് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഡെറിവേറ്റീവ് ട്രേഡിംഗ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാവരും futures and options പോയി അങ്ങ് ട്രേഡ് ചെയ്യും, അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും ആർക്കും അറിയണമെന്നില്ല. അപ്പോൾ നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത് എന്താണോ derivatives, ആ ഒരു കോൺസെപ്റ്റ് നമ്മുടെ തലയിലോട്ട് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളാണ്, വലിയ ഭീകരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ പഠിച്ചു പോകാം. അപ്പം ഇതൊക്കെ തന്നെയായിരുന്നു പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലെ പറഞ്ഞ കേസാണ്. ഓൾറെഡി നമ്മളിതാ F N futures and option സെഗ്മെന്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനിയും നിങ്ങൾ ഡിലേ ആക്കരുത്. ഓൾറെഡി നമ്മളെ വീഡിയോസ് എല്ലാം കണ്ടു തുടങ്ങി, അല്ലെങ്കിൽ വീഡിയോസ് കാണാത്തവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് കണ്ടു തുടങ്ങിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ട് അടുത്തടുത്ത ടോപ്പിക്കിലോട്ട് പോകാതെ ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ. ഫസ്റ്റ് ഓഫ് ഓൾ ആ ഡിമാറ്റ് അക്കൗണ്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇതെല്ലാം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. വളരെ ചെറിയ എമൗണ്ട് ഇട്ടാലും മതി, ആയിരം രൂപ ഇട്ടിട്ടാലും നിങ്ങൾ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. ഇത് ഒരുപാട് വീഡിയോസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കിനി പാടാം. ബാക്കിയുള്ളവർ ചെയ്യുന്നത് പോലെ പത്തും ഇരുന്നൂറും മുന്നൂറും വീഡിയോസ് ഒന്നുമല്ല, വെറും ഇരുപത്തിനാല് വീഡിയോസ് കൊണ്ട്, അതിൽ തന്നെ ഒരെണ്ണം നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ആയിരുന്നു, ബാക്കി ഇരുപത്തിനാല് വീഡിയോ കൊണ്ട് നമ്മൾ ഇക്വിറ്റി സെഗ്മെൻറ്റ് ഫുള്ള് കവർ ചെയ്തു. ഇനി ഇതുപോലെ കുറച്ച് എപ്പിസോഡ് കൊണ്ട് നമ്മൾ futures and options നമ്മൾ കവർ ചെയ്യും. സോ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഇത് തീർന്നിട്ട് ഡെറിവേറ്റീവ്സിനെ പറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. അവിടെ നല്ല അടിപൊളിയായിട്ട് ഡിസ്കഷൻസ് ഒക്കെ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ വളരെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ എന്തായാലും അറിഞ്ഞും കണ്ടും കേട്ടുവാണോ എന്നറിയില്ല, ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. നമ്മൾ അതിനകത്ത് ഓരോ ടൈമിലും നമ്മൾ ഇടുന്ന കാര്യങ്ങളെല്ലാം അതിൻ്റെ സക്സസ് എല്ലാം ആ ഗ്രൂപ്പിലുള്ളവർക്കിപ്പോൾ മനസ്സിലാവും. ഞാൻ ഒരിക്കലും ആർക്കും കോള് പറഞ്ഞു കൊടുക്കാറോ ഇത് ചെയ്താൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും അത് അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. ഞാനൊരു സാധനം എടുത്താൽ എന്തുകൊണ്ടാണ് അത് എടുക്കുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോഴേ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഒരുപാട് അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ എന്താണ് അടിസ്ഥാനപരമായിട്ട് ഈ derivatives എന്ന് പറയുന്ന കോൺസെപ്റ്റ്, അതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അതിനുശേഷം അടുത്ത വീഡിയോ തൊട്ട് നമ്മൾ ഫ്യൂച്ചേഴ്സിൻ്റെ ബേസിക്, അതുപോലെ എങ്ങനെ ഫ്യൂച്ചേഴ്സ് ബൈ ചെയ്യാം, സെല്ല് ചെയ്യാം, എന്താണ് ക്യാഷ് മാർക്കറ്റിൽ നിന്ന് ഫ്യൂച്ചേഴ്സുമായുള്ള വ്യത്യാസം, അതുപോലെ ഓപ്ഷൻസ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും.
അപ്പോൾ let's jump into the topic. അപ്പോൾ derivatives എന്ന് പറയുന്ന ഒരു സംഭവത്തിന് ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കാനല്ലേ പറഞ്ഞത്. നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഇപ്പം തന്നെ അറിയായിരിക്കും derivatives എന്താണെന്നുള്ളത്. എന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കേ. Derivatives എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമുക്ക് എല്ലാം കാര്യങ്ങളും എളുപ്പം മനസ്സിലാക്കല്ലേ. ഇതാണ്ട് ഒരു ഒരു ആപ്പിളുണ്ട്, ഒരു ആപ്പിൾ ജ്യൂസ് ഉണ്ട്. നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ഒരു ആപ്പിളുണ്ട്, നമുക്കൊരു ആപ്പിൾ ജ്യൂസ് ഉണ്ട്. ഈ ആപ്പിൾ ജ്യൂസിൻ്റെ വില ഓക്കെ ഒരു മുപ്പത് രൂപയാന്ന് വെച്ചു, അല്ലെങ്കിൽ ഒരു അൻപത് രൂപയാന്ന് വെച്ചു. ആപ്പിൾ ഒരു കിലോ നൂറ് രൂപയിൽ നിന്ന സമയത്താണെന്ന് വെച്ചു. ഇതെല്ലാം ഒരു ഒരു സപ്പോസ് ഫിഗറാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരു കിലോ ആപ്പിളിന് നൂറ് രൂപ ഉണ്ടായിരുന്ന സമയത്താണ് ഒരു കടക്കാരൻ അതേ ആപ്പിൾ നമുക്ക് അൻപത് രൂപ ജ്യൂസിന് നമുക്ക് തരുന്നത്. നാളെ ഒരു സമയത്ത് ഈ ആപ്പിളിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ ജ്യൂസിന് അതേ വിലയ്ക്ക് പുള്ളിക്ക് തരാൻ പറ്റുമോ? ഇല്ല. അതെന്തുകൊണ്ടാ? ഈ ആപ്പിൾ ജ്യൂസിൻ്റെ മൂല്യം ഇരിക്കുന്നത്, അല്ലെ ഈ ആപ്പിൾ ജ്യൂസിൻ്റെ വില എപ്പോഴും കമ്പയർ ചെയ്യുന്നത് ആപ്പിളിൻ്റെ വിലയുമായിട്ടാണ്. ഒരു ആപ്പിളിൻ്റെ ആ ഒരു ആപ്പിളിൻ്റെ വില കൂടുമ്പോൾ ഈ ജ്യൂസിൻ്റെ വിലയും പുള്ളിക്ക് കൂട്ടിയേ പറ്റത്തുള്ളൂ. കാര്യം ഈ ആപ്പിൾ എന്ന് പറയുന്നതാണ് അണ്ടർലൈയിങ് അസറ്റ്, ഇതെന്ന് പറയുന്ന നമ്മുടെ ആപ്പിൾ ജ്യൂസ് എന്ന് പറയുന്നതാണ് ഡെറി ഡിറൈവിങ് വാല്യൂ എന്ന് പറയുന്നത്. അതായത് derivatives എന്ന് പറഞ്ഞാൽ ഒരു സാധനം മറ്റൊരു സാധനത്തിൻ്റെ വാല്യൂ ഡിറൈവ് ചെയ്തെടുക്കുന്ന ആ ഒരു പ്രോസസ്സ് അത്രയേ ഉള്ളൂ ഈ derivatives എന്ന് പറയുന്നൊരു സംഭവം. നിങ്ങളിപ്പം അതുപോലെ നിങ്ങളെല്ലാം ചിന്തിച്ച് നോക്കിയാൽ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇപ്പം പാല്, ഇപ്പം പാലിൽ നിന്നാണ് തൈരുണ്ടാക്കുന്നത്, അതിനുശേഷം അതിൽ നിന്ന് വെണ്ണ ഉണ്ടാക്കുന്നു, അതിൽ നിന്ന് അതിനുശേഷം നമ്മൾ നെയ്യാക്കുന്നു, അങ്ങനെ അങ്ങനെ പ്രോസസ്സ് പോകുന്നത്. എന്ന് വെച്ചാൽ തൊട്ട് മുമ്പുള്ള പ്രോഡക്റ്റിൽ നിന്ന് ഡിറൈവ് ചെയ്തെടുക്കുന്ന സംഭവം. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള സംഭവം എന്താണ്? പാലാണ്. പാലിൻ്റെ ലിറ്ററിന് ഒരു വില കൂടി കഴിഞ്ഞാൽ ഇതിനെല്ലാം വില കൂടും. അതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മളെല്ലാവരും പറയുന്നത്, ഫോർ എക്സാമ്പിൾ അടുത്തൊരെണ്ണം പിടിച്ചോ, നമ്മൾ എല്ലാവരും പറയുന്നത് ഓ പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില കൊടുത്ത് കൂടി കൂടി ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കാറുണ്ട് അല്ലേ? അപ്പം ആരൊക്കെയോ എവിടേക്കോ പറയുന്നേക്കാം ക്രൂഡ് ഓയിലിന് ബാരലിന് വില കൂടി. അതായത് ഈ ക്രൂഡ് ഓയിൽ എന്ന് പറയുന്ന സംഭവം ഒരു സ്പെസിഫിക് ടെമ്പറേച്ചറിലിട്ട് ഹീറ്റ് ചെയ്യുന്ന സമയത്ത്, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടെമ്പറേച്ചറിലിട്ട് ഹീറ്റ് ചെയ്യുമ്പോഴാണ് ഈ ഒരു നമുക്ക് പെട്രോളും ഡീസലും ഇതെല്ലാം ഉണ്ടാക്കുന്നത്. സോ നമ്മുടെ പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില വർധനവ് ഏതുമായിട്ടാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്? ക്രൂഡ് ഓയിലുമായിട്ടാണ് ഡിപ്പെൻഡ് ചെയ്തത്. അതായത് ഇതിനായിട്ടൊരു വിലയില്ല, ക്രൂഡ് ഓയിൽ നിന്ന് ഡിറൈവ് ചെയ്തെടുക്കുന്നതാണ് ഇത്. അതുപോലെ ആപ്പിൾ ജ്യൂസ് എന്ന് പറയുന്നത് ആപ്പിൾ എന്ന് പറയുന്ന സാധനത്തിൽ നിന്ന് ഡിറൈവ് ചെയ്തെടുക്കുന്ന ഒരു വാല്യൂ ആണ് ആപ്പിൾ ജ്യൂസ് എന്ന് പറയുന്നത്. സ്വന്തമായിട്ട് അതിനൊരു മൂല്യമില്ല, അതിൻ്റെ അണ്ടർലൈങ് അസറ്റിൻ്റെ മൂല്യം ഡിറൈവ് ചെയ്തെടുത്താണ് ഇതിൻ്റെ കയറ്റവും ഇറക്കവും നമ്മൾ നിശ്ചയിക്കുന്നത്. ഇത്രയേ ഉള്ളൂ derivatives എന്ന് പറഞ്ഞാൽ. ഇതാണ് സിം ഇത് ഞാൻ പച്ച മലയാളത്തിൽ ഇത് derivatives എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. ഇനി അതിൻ്റെ ഡെഫിനിഷൻ ആയിട്ടൊന്ന് പറയണമെങ്കിൽ, ഡെഫിനിഷൻ അല്ല, എന്താ കാര്യം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു സ്ലൈഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഇൻട്രസ്റ്റിംഗ് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ, അതായത് നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഈ ഒരു ഇക്വിറ്റി സെഗ്മെൻറ്റ് ഓക്കെ ഞങ്ങൾ ഇതിൽ തന്നെ ഹാപ്പിയാണ്, കമ്പനിയുടെ സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും എല്ലാം ചെയ്ത് നമുക്കിത് മാത്രം മതി, ഇനി futures and options ഒന്നും വേണ്ട എന്ന് ചിന്തിക്കുന്നവർക്ക് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വേറെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളൂടെ ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. സോ നമുക്ക് ഫസ്റ്റ് സ്ലൈഡിലോട്ട് പോവാം. A der- derivative is an instrument whose value is derived from the value of one or more underlying, which can be commodities, precious metals, currency, bonds, stocks, stock indices, et cetera. Five types of derivative instrument in financial markets are forwards, futures, options, swaps, swaptions. അപ്പോൾ ഇത് ഇത്രയും അവിടെ നിൽക്കട്ടെ, നിങ്ങൾ താഴോട്ടുള്ളത് ഇപ്പോൾ വായിക്കണ്ട. അപ്പോൾ derivatives എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങളിപ്പോൾ വായിച്ചല്ലോ, അതായത് അതൊരു ഇൻസ്ട്രുമെൻ്റ് ആണ്. അതായത് ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതും ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്. അത് തന്നെ ഫിനാൻഷ്യൽ മാർക്കറ്റിലോട്ട് വരുമ്പോൾ അതൊരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻ്റ് ആണ്. എന്നാൽ ആ ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻ്റ് വാല്യൂ ഡിറൈവ് ചെയ്യുന്നത് മറ്റൊരു അണ്ടർലൈയിങ് അസറ്റിൽ നിന്നാണ്. മേജറായിട്ട് അഞ്ച് തരത്തിലുള്ള അത് അപ്പോൾ സ്റ്റോക്സിലായാലും ഇൻഡിസസിലായാലും കറൻസിയിലായാലും മെറ്റൽസിലായാലും ബോണ്ട്സിലായാലും പ്രഷ്യസ് മെറ്റൽസിലായാലും കമോഡിറ്റീസിലായാലും എല്ലാത്തിലും കോൺസെപ്റ്റ് derivatives എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. മെയിനായിട്ട് ഈ ഡെറിവേറ്റീവ് ഇൻ ഫിൻ നമ്മുടെ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ അഞ്ച് തരത്തിലുള്ള ഡെറിവേറ്റീവ് ഇൻസ്ട്രുമെൻ്റ് ആണ് ഉള്ളത്. സോറി ഡെറിവേറ്റീവ് ഇൻസ്ട്രുമെൻ്റ് ആണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെയാണ് ഫോർവേഡ്സ്, രണ്ടാമത്തെയാണ് ഫ്യൂച്ചേഴ്സ്, മൂന്നാമത്തെയാണ് ഓപ്ഷൻസ്, നാലാമത്തെയാണ് സ്വാപ്സ്, അഞ്ചാമത്തെയാണ് സ്വാപ്ഷൻസ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെ മനസ്സ് മടിച്ചാണ്. പക്ഷേ ഇതൊന്നും നമുക്ക് പഠിക്കാനില്ല. നമുക്കിതിൽ നിന്ന് ഫ്യൂച്ചേഴ്സ് എന്താണോ ഓപ്ഷൻസ് എന്താണോ ഈ രണ്ട് കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഈ futures and options ആണ് നമുക്ക് ട്രേഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ ആവശ്യമുള്ളത്. ബാക്കി ഈ ഫോർവേഡ്സ് ഫോർവേഡ്സ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഫോർവേഡ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഫ്യൂച്ചേഴ്സ് മനസ്സിലാക്കാൻ വലിയ പാടൊന്നുമില്ല. അതുപോലെ ഈ സ്വാപ്സും സ്വാപ്ഷൻസും എന്നൊക്കെ പറയുന്നത് അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയുള്ള സംഭവം. അത് നമ്മുടെ ട്രേഡിങ്ങിലേ നമുക്ക് ആവശ്യമില്ലാത്ത സംഭവം. ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള ഇൻസ്ട്രുമെൻ്റ് ആണ് ഉള്ളത്. അപ്പോൾ ഡെറിവേറ്റീവ് എന്താ നിങ്ങൾക്കുള്ള കാര്യം മനസ്സിലായി. പച്ച മലയാളത്തിൽ ഡെറിവേറ്റീവിൻ്റെ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി. ഫിനാൻഷ്യൽ മാർക്കറ്റിൽ എന്താണെന്നുള്ളത് നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം നിങ്ങൾ derivatives എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അഞ്ച് തരത്തിലുള്ള സംഭവമുണ്ട്. അതിനകത്ത് മൂന്ന് കാര്യങ്ങൾ നമുക്ക് വേണ്ട. futures and options എന്താണെന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കിയാൽ മതി, അല്ലേ? ഇനി ഇപ്പോഴും നിങ്ങൾക്കിത് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടുള്ള കാര്യം ഞാൻ അടുത്ത ആ ഒരു വരിയിൽ എഴുതി വെച്ചേക്കുന്ന കാര്യം നിങ്ങൾ വായിച്ചതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കും. In Indian stock market, every day more than ninety percent of the turnover is happening in derivatives. N S E is the largest derivative exchange in the world. Among that, Nifty future is the most traded contract in the entire world.
ഇപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ, നമ്മുടെ ഷെയർ മാർക്കറ്റിൽ ഓരോ ദിവസവും എന്തുമാത്രം ട്രേഡ് നടക്കുന്നു, എന്തുമാത്രം ടേൺ ഓവർ, കോടി കോടി കോടിക്കണക്കിന് ടേൺ ഓവർ നമ്മൾ വാങ്ങുന്നത് വിൽക്കുന്നതുമായിട്ടുള്ള കമ്പനിയുടെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങുന്നതും വിൽക്കുന്നതും എല്ലാം ഇല്ലേ? അതിൽ തന്നെ നമ്മൾ എത്ര ട്രേഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ എത്ര ട്രേഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം പക്ഷേ നമ്മളെല്ലാവരും സ്റ്റോക്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വിചാരം എന്തോ ഇതുപോലെ എത്ര ആൾക്കാർക്കായിരിക്കും സ്റ്റോക്കിൽ ചെയ്യുന്നതെന്ന്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ, ഒരു ദിവസത്തെ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ടേൺ ഓവറും ഇന്ത്യൻ ഷെയർ മാർക്കറ്റിൽ ഡെറിവേറ്റീവ്സിൽ ട്രേഡ് ചെയ്യുന്ന ടേൺ ഓവേഴ്സാണ്. അപ്പോൾ നൂറിൽ പത്ത് ശതമാനത്തിലും താഴെ ആൾക്കാർ മാത്രമേ ഉള്ളൂ നമ്മൾ ഇതുവരെ പഠിച്ച ഈ സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യുന്നത്. ബാക്കി തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ള ആൾക്കാരും ഏറ്റവും കൂടുതൽ ട്രേഡ് ചെയ്യുന്നത് നമ്മുടെ ഈ പറയുന്ന ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിലാണ്, ഡെറിവേറ്റീവ് മാർക്കറ്റിലാണ്. അപ്പം ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടുള്ളത് എന്താണ്? നമ്മൾ ഇവിടെ ഒന്നും ഒതുങ്ങിക്കൂടരുത്, നമുക്കിനി ഇതും മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണോ ഈ ആൾക്കാർ പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. ഇത് വളരെ ഷാർപ്പായിട്ട് നമ്മളെ പൊസിഷൻ സൈസിങ് നമ്മൾ കൃത്യമായിട്ട് ചെയ്ത്, നമ്മൾ പഠിച്ച സ്റ്റോപ്പ് ലോസും കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ചെയ്തു, നമ്മൾ കൃത്യമായിട്ട് കാൻഡിൽ സ്റ്റിക്ക് പാറ്റേണും പ്രൈസ് ആക്ഷനും ബേസ് ചെയ്ത് നമ്മളൊരു ട്രേഡ് എടുത്ത് കഴിഞ്ഞാൽ ഇനി ഫ്യൂച്ചേഴ്സ് അല്ല, ഓപ്ഷൻസ് അല്ല, കമോഡിറ്റീസ് അല്ല, ക്രിപ്റ്റോ കറൻസി അല്ല, ഏതായാലും നമുക്ക് പ്രോഫിറ്റിൽ തന്നെ ഇറങ്ങാൻ സാധിക്കും. നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ് അമിതമായിട്ടുള്ള. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യമില്ലേ, ചെറിയ ക്യാഷ് കൊണ്ട് വലിയ കാശ് ഉണ്ടാക്കുന്നുള്ളൊരു സെറ്റപ്പ് ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ കിടക്കുന്നതുകൊണ്ട് ആൾക്കാർക്ക് അമിതമായിട്ടുള്ളൊരു ഗ്രീഡ് അല്ലെങ്കിൽ ആ ഒരു ആക്രാന്തം വരും. അപ്പോൾ അത്തരത്തിലുള്ള ആക്രാന്തങ്ങൾ ഒഴിവ് വെച്ചിട്ട് നമ്മൾ കൺസർവേറ്റീവ് ആയിട്ടുള്ള റിട്ടേൺ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾ ചിന്തിക്കാനുള്ള എന്താണ്, എൻ എസ് ഇ നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും ലാർജസ്റ്റ് ഡെറിവേറ്റീവ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. അതിൽ തന്നെ nifty ഫ്യൂച്ചേഴ്സ് എന്ന് പറയുന്ന കോൺട്രാക്റ്റ് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ട്രേഡ് ചെയ്യുന്ന കോൺട്രാക്റ്റ് nifty ഫ്യൂച്ചേഴ്സ് ആണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഈ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ, നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇത്രയും നല്ലൊരു സംഭവം കിടക്കുന്നത് നമ്മളത് അറിയണ്ടേ, നമ്മളത് അറിഞ്ഞിരിക്കണ്ടേ? അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതാണ് ഡെറിവേറ്റീവ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അല്ലെങ്കിൽ ഡെറിവേറ്റീവ് ആൾക്കാരിൽ ഇത്രയും പേര് ട്രേഡ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പം ഇത്രയും ആൾക്കാർ ട്രേഡ് ചെയ്യുമ്പോൾ അവരെല്ലാം നഷ്ടമായിട്ടാണോ വീണ്ടും വീണ്ടും അതിൽ നിൽക്കുന്നത്? ഇവരെല്ലാം നഷ്ടമായെങ്കിൽ തിരിച്ച് ബാക്കിലോട്ട് അങ്ങ് എന്തുകൊണ്ട് വീണ്ടും സ്റ്റോക്കിലോട്ട് വരുന്നില്ല? അപ്പം അതിൽ നിന്ന് അവർക്ക് അതിനുള്ള റിട്ടേൺ കിട്ടുന്നുണ്ട്. നമ്മൾ വളരെ കൺസർവേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്താൽ വേറെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നപ്പോഴത്തേക്ക് ഇക്വിറ്റി ഇതിനകത്ത് കുറേ പാർട്ടിസിപ്പൻസ് വരുമെന്ന് പറഞ്ഞു. അതേ പാർട്ടിസിപ്പൻസ് ഒക്കെ ഇതിനകത്തുണ്ട്. നമ്മളെപ്പോലുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ്, കാര്യങ്ങൾ, F I S, D I S, asset management companies എല്ലാവരും ഇവിടെയും ഉണ്ട്. എന്നാലും ഇത് കൂടാതെ ഈ ഡെറിവേറ്റീവ് മാർക്കറ്റിലെ ആളുകൾ എന്നറിയപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രോസസ്സ് ഡിഫറൻ്റ് ആണ്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
അതാരൊക്കെയാണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ നോക്കുക. ഒന്ന് ആർബിട്രേജേഴ്സ്, രണ്ട് ഹെഡ്ജേഴ്സ്, മൂന്ന് സ്പെക്കുലേറ്റേഴ്സ്. ഇതിനകത്ത് ആർ ഓക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇതിനകത്ത് ആർബിട്രേജേഴ്സ് എന്ന് പറഞ്ഞാൽ അതൊന്നും ഇപ്പം നടക്കില്ല, ഇതൊക്കെ പണ്ട് നടന്നുകൊണ്ടിരുന്ന പരിപാടിയാണ്. അതായത് പണ്ട് നമ്മുടെ ഈ ഒരു നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒക്കെ വരുന്നതിന് മുന്നേ അന്ന് Chennai stock exchange, Calcutta stock exchange, Bombay stock exchange, അങ്ങനെ പല പല ഇന്ത്യയിൽ തന്നെ പല പല സ്ഥലത്ത് സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോഴും നമ്മുടെ എൻ എസ് സിയിൽ ഒരു സ്റ്റോക്കിൻ്റെ വിലയെ കമ്പയർ ചെയ്യുമ്പോൾ ബി എസ് സിയിൽ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ രൂപ അതേ സ്റ്റോക്കിന് വ്യത്യാസം കാണാം. ഫോർ എക്സാമ്പിൾ ആണ് ഞാൻ ഈ പറയുന്നത്, ഒരിക്കലും ഇത് റിയൽ ആണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഫോർ എക്സാമ്പിൾ ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ നമ്മൾ സാധാരണ ഈ അടിച്ചു നോക്കുമ്പോൾ എൻ എസ് സിയിലെ ഷെയറിൻ്റെ വാല്യൂ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയാണെങ്കിൽ ബി എസ് സിയിൽ അതിൻ്റെ വില ചിലപ്പോൾ ഒരു അഞ്ഞൂറ്റഞ്ച് രൂപയായിരിക്കാം. അതെന്തുകൊണ്ടാണെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ചെയ്തുതരാം. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളല്ല, ഞാൻ വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വീഡിയോ അതിന് വേണ്ടി വേറെ ചെയ്യാൻ നിങ്ങൾ പറഞ്ഞാൽ മതി അത് വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അന്ന് പണ്ട് ഈ നമ്മുടെ ഇലക്ട്രോണിക് ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുന്നേ പണ്ട് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് കൽക്കട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ചെന്നൈ സ്റ്റോക്ക്, അങ്ങ് അത് രാജ്യത്ത് തന്നെ പല പല സ്ഥലത്ത് സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്നുള്ള ആൾക്കാർ ചെയ്യുന്നത് എന്താ പറഞ്ഞാൽ, അന്നെന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്കലി വാങ്ങിക്കാൻ പറ്റില്ല, ഫിസിക്കലി ഷെയർ ആണ്. ഓരോ ഷെയർ ഇങ്ങനെ എഴുതി കൊടുക്കും നമുക്ക് എത്ര ഷെയർ വേണമെന്നുള്ള. അപ്പം അന്നുള്ളവർ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ടാറ്റാ മോട്ടോഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ അഞ്ഞൂറ് രൂപ ഷെയറുള്ള എക്സ്ചേഞ്ചിൽ പോയി അത് വാങ്ങിക്കും. എന്നിട്ട് അഞ്ഞൂറ്റഞ്ച് രൂപ ഷെയറുള്ള എക്സ്ചേഞ്ചിൽ പോയി അത് വിൽക്കും. അപ്പോൾ അതിൽ നിന്നുള്ള ഡിഫറൻസ് അവർക്ക് ലാഭമായിട്ട് എടുക്കാം. അന്ന് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല കാര്യം. ഇപ്പോൾ ആൽഗോ ട്രേഡിങ് കാര്യങ്ങൾ, ഇലക്ട്രോണിക് ട്രേഡിങ് വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് കാര്യങ്ങൾ നമ്മുടെ ഫോണിലൂടെ ചെയ്യാൻ പറ്റും. അപ്പം അത്തരത്തിലുള്ള ഇതൊന്നും ഇന്ന് ഫേമസ് അല്ല. രണ്ടാമത്തെ കൂട്ടർ നമ്മൾ എന്തായിരുന്നു പറഞ്ഞാൽ ഹെഡ്ജേഴ്സ്. ഹെഡ്ജേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും ഇപ്പം പറഞ്ഞാൽ മനസ്സിലാവും. അത് ഞാൻ ഫ്യൂ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഫ്യൂച്ചേഴ്സിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം, വേറൊന്നുമല്ല. അതായത് സിമ്പിളായിട്ട് ഞാൻ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല ഞാൻ ഈ പറയുന്നത് ഹെഡ്ജേഴ്സ് എന്നുള്ള ഇപ്പം ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. എന്നാലും ചുമ്മാ ഒരു എക്സാമ്പിളിന് വേണ്ടി. അതായത് നമ്മളിപ്പം റിലയൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഷെയർ നമ്മൾ വാങ്ങിച്ചിട്ടേക്കോ, നമ്മൾ ലോങ് ടേമിലേക്ക് വാങ്ങിച്ചിട്ടേക്കാണ് റിലയൻസിൻ്റെ ഒരു ഷെയർ. അപ്പോൾ പെട്ടെന്ന് റിലയൻസിൻ്റെ ഒരു ക്വാർട്ടർലി റിസൾട്ട് വന്നു, അല്ലെങ്കിൽ റിലയൻസിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് വളരെ ബാഡാണ്, സ്ട്രീറ്റ് എസ്റ്റിമേറ്റിൻ്റെ അത്രയും പോലും വന്നില്ല, അല്ലെങ്കിൽ ക്വാർട്ടർലി റിസൾട്ട് വളരെ പ്രീവിയസ് ക്വാർട്ടറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ലെസ് റിസൾട്ടാണ്, വലിയ പ്രോഫിറ്റ് ഒന്നും ഇല്ലാത്ത. അപ്പം സ്വാഭാവികമായിട്ടും റിലയൻസിൻ്റെ സ്റ്റോക്ക് ഒന്ന് താഴാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള സമയത്ത് നമ്മൾ ലോങ് ടേമിലേക്കാണ് ഇത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ സംഭവം ലോങ് ടേമിലേക്കോ സ്വിങ്ങിലേക്കോ എങ്ങനെ ആയിക്കോട്ടെ, ഓൾറെഡി നമ്മുടെ ഓൾറെഡി നമ്മുടെ കറൻ്റ്ലി ഉള്ള ഒരു പൊസിഷനെ എന്തെങ്കിലും ഒരു ലോസ് വന്നാൽ ആ ലോസിനെ ആ ലോസിനെ ഓവർകം ചെയ്ത് അല്ലെങ്കിൽ ആ ലോസിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന വേറൊരു പൊസിഷൻ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ റിലയൻസ് എന്ന് പറയുന്ന സ്റ്റോക്ക് നമ്മൾ ബൈ ചെയ്തിട്ടിരിക്കുകയാണ്, നമ്മളത് ലോങ് ടേമിലേക്ക് വാങ്ങിച്ചിട്ട് അപ്പോൾ റിലയൻസിന് ഒരു ബാഡ് news വന്നു, അപ്പോൾ റിലയൻസ് ഒന്ന് താഴോട്ട് ഇറങ്ങാൻ സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് റിലയൻസിൻ്റെ ഫ്യൂച്ചേഴ്സ് പോയി സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ റിലയൻസിൻ്റെ കോൾ ഓപ്ഷൻസ് പോയി സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ റിലയൻസിൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്ക് വാങ്ങിക്കാം. അതായത് ഇതൊരു ഹെഡ്ജിങ് പർപ്പസിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം നിങ്ങൾക്കിത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ആദ്യം ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ ഇതിന് കൊവേർട്ട് കോൾ എന്നാണ് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടാൻ പോകുന്ന സംഭവമാണ്. അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാവും. ഓക്കെ, മൂന്നാമത്തെ ആൾക്കാരെന്താ? സ്പെക്കുലേറ്റേഴ്സ്. സ്പെക്കുലേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളെപ്പോലെയുള്ള ആരാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഒരു ഊഹം വെച്ച് പറഞ്ഞു, നമ്മൾ വളരെ ഇൻഡിക്കേറ്റേഴ്സും വളരെ അനാലിസിസ് ഒക്കെ നടത്തിയിട്ടാണ് നമ്മളൊരു ട്രേഡ് എടുക്കുന്നത്. സ്പെക്കുലേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഊഹക്കച്ചവടം എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ ആ ഇത് കയറുമായിരിക്കും, ഇത് ഇറങ്ങുമായിരിക്കും എന്ന് വിചാരിച്ച് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ, അത്തരത്തിലുള്ള ആൾക്കാർക്കാണ് കൂടുതലും നഷ്ടവും കാര്യങ്ങളും വരാനുള്ള സാധ്യത നമ്മുടെ ഈ ഒരു ഷെയർ മാർക്കറ്റിൽ. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലായേ? അപ്പോൾ ഡെറിവേറ്റീവ്സിൻ്റെ കോൺസെപ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അതിൽ ഡെറിവേറ്റീവ്സ് എന്തുകൊണ്ടാണ് ഞാൻ എല്ലാവരും ചെയ്തിരിക്കണം അല്ലെങ്കിൽ എല്ലാവരും ഇത് മനസ്സിലാക്കിയിരിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. കാര്യം almost more than ninety percentage Indian stock Mar stock മാർക്കറ്റിലെ ടേൺ ഓവറും ഈവൻ സിംഗിൾ ഡേ എല്ലാ ഡേയിലും ടേൺ ഓവർ നമ്മുടെ ഇക്വിറ്റി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഡെറിവേറ്റീവ്സിലാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും അറിഞ്ഞിരിക്കണം, നമുക്ക് അതിനകത്ത് ട്രേഡ് ചെയ്യണം, നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ് ഫ്യൂച്ചേഴ്സ്, എന്താണ് ഓപ്ഷൻസ്, ഫ്യൂച്ചേഴ്സിൽ എങ്ങനെ ബൈ ചെയ്യാം, ഓപ്ഷൻസിൽ എങ്ങനെ ബൈ ചെയ്യാം, എങ്ങനെ സെല്ല് ചെയ്യാം, അത് തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെ നടത്താം, പല പല സ്ട്രാറ്റജീസ് അതിൻ്റെ പഠിക്കാം. അതെല്ലാം നമുക്ക് അടുത്ത വീഡിയോ തൊട്ട് തുടങ്ങാം. അതിന് മുന്നേ ഞാൻ ആദ്യം പറഞ്ഞു അഞ്ച് ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റ്സ് ഏതൊക്കെയായിരുന്നു? Forwards, futures, options, swaps, swaptions. അതിനകത്ത് സ്വാപ്ഷൻസും സ്വാപ്സും നമുക്ക് ഒഴിവാക്കാം. ഈ ഫ്യൂച്ചേഴ്സ് ഓപ്ഷൻസ് പഠിക്കാൻ ഈ ഫോർവേഡ്സ് എന്ന് പറയുന്ന സാധനം നമുക്ക് സത്യത്തിൽ ട്രേഡ് ചെയ്യാനോ ഒന്നുമില്ല. പക്ഷേ അതെന്താണെന്ന് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അടുത്ത വീഡിയോ തൊട്ട് നമുക്ക് ഫ്യൂച്ചേഴ്സ് മനസ്സിലാക്കാൻ വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഫോർവേഡ് കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ആ സ്ക്രീനിൽ ഞാൻ എഴുതിയേക്കുന്ന വായിക്കുക. Okay, a forward contract is a type of derivative. In a forward contract, the buyer and seller agree to buy or sell an underlying asset at a predetermined price they both agree on at an established future date. Simply പറഞ്ഞാൽ ഫോർവേഡ് കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായല്ലോ. ഫോർവേഡ് കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ ഒരു ബയ്യറും സെല്ലറും തമ്മിലുള്ള ഒരു എഗ്രിമെൻ്റ് ആണ്. ലീഗലി ഒന്നുമല്ല, അവർ വാക്കാലുള്ള ഒരു എഗ്രിമെൻ്റ് ആണ്. ഫ്യൂച്ചറിൽ നടക്കുന്ന ഒരു ട്രാൻസാക്ഷൻ നമുക്ക് എന്തായാലും നടത്താം, പക്ഷേ റേറ്റ് ഇന്ന് ഈ നിശ്ചയിക്കുന്നത് പോലെ ആയിരിക്കും. ഇതാണ് സിംപ്ലി പറഞ്ഞാൽ ഫോർവേഡ് കോൺട്രാക്ട്. ഇതിൽ നിന്ന് എന്താണ് ഫ്യൂച്ചേഴ്സിൻ്റെ വ്യത്യാസം എന്നുള്ളത് ഞാൻ അപ്പോൾ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെങ്കിൽ വളരെ സിമ്പിൾ ഒരു എക്സാമ്പിൾ, നമ്മുടെ എല്ലാവരെയും ജീവിതത്തിൽ നമ്മുടെ എല്ലാവരെയും വീട്ടിൽ നടക്കുന്ന ഒരു സംഭവം.
ഫോർ എക്സാമ്പിൾ, ഒരു പെൺമക്കൾ അല്ലെങ്കിൽ എൻ്റെ സഹോദരി, എൻ്റെ സഹോദരിക്ക് എൻ്റെ സഹോദരിയുടെ കല്യാണമാണ്, അപ്പോൾ എനിക്ക് കുറച്ച് സ്വർണം വാങ്ങിക്കണം എന്ന് നിങ്ങൾ നിശ്ചയിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിയായിട്ട് നിങ്ങൾ കൂട്ടിക്കോ, നമുക്ക് സ്വർണം വാങ്ങിക്കണം, അവളെ കല്യാണമാണ്, അപ്പോൾ ഒരു ഒരു പത്ത് പവൻ സ്വർണം നമുക്ക് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പവൻ സ്വർണം വാങ്ങിക്കണം. അപ്പം സ്വർണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, വില കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അത്യാവശ്യം ഒരു മിഡ് വോളറ്റൈൽ ആയിട്ടുള്ളൊരു സംഭവമാണ് സ്വർണം എന്ന് പറയുന്നത്. അത് ഇന്ന് ചിലപ്പോൾ ഗ്രാമിന് എണ്ണൂറ് രൂപ, അല്ല പവൻ എണ്ണൂറ് രൂപ കൂടാം, നാളെ പവന് നാനൂറ് രൂപ കുറയാം, അങ്ങനെ അങ്ങനെയൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് അത്യാവശ്യം സ്റ്റേബിളായിട്ട് നിൽക്കുന്നൊരു സമയം, സ്വർണ്ണത്തിന് വലിയ വിലയൊന്നും മാറാതിരിക്കുന്ന ഒരു സമയത്ത് നമ്മളൊരു ജുവലറിയിൽ ചെന്നിട്ട് നമ്മൾ സംസാരിക്കും, ഓക്കെ ഞങ്ങൾക്ക് ഇന്നേ ദിവസം, അതായത് ഒരു മാസം കഴിഞ്ഞാണ് ഞങ്ങളുടെ പെങ്ങളുടെ വിവാഹം, അപ്പോൾ അതിൻ്റെ തലേന്നായിരിക്കും ഞങ്ങൾ സ്വർണം എടുക്കുന്നത്, പക്ഷേ നമ്മൾ ഇവിടുന്ന് തന്നെ സ്വർണം എടുക്കാമെന്ന് അവർക്ക് വാക്കായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. ഇവിടുന്ന് തന്നെ ഞങ്ങൾ എന്തായാലും സ്വർണം എടുക്കാം, പക്ഷേ ഇന്നത്തെ റേറ്റിൽ നിങ്ങൾ ഞങ്ങൾക്ക് സാധനം തരണം എന്ന് നമ്മൾ പറയുകയാണ്. ഇതാണ് സിംപ്ലി പറഞ്ഞ പ്രോസസ്സ്. അതായത് ഫ്യൂച്ചറിൽ നടക്കുന്ന ഒരു ട്രാൻസാക്ഷനാണ്. അതായത് ഫ്യൂച്ചറിലാണ് നമ്മൾ സ്വർണ്ണക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ പോകുന്നത്, പക്ഷേ അത് ഇന്നേ നമ്മൾ നിശ്ചയിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ റേറ്റിൽ നിങ്ങൾ ഞങ്ങൾക്ക് സാധനം അന്ന് തരാമെന്നുണ്ടെങ്കിൽ അതിനി കൂടിക്കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഇന്നത്തെ റേറ്റിൽ തരണം, കുറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾ ഈ റേറ്റിൽ വാങ്ങിക്കാൻ റെഡിയാണ് എന്ന് സമ്മതിക്കുകയാണ്. അപ്പം സ്വർണ്ണക്കടക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവർ അയാൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഓക്കെ, ഇനി സ്വർണത്തിൻ്റെ വില കുറഞ്ഞു പോയാലോ, അപ്പോൾ എന്ത് ചെയ്യും, അന്നത്തെ വില എത്തുമ്പോഴത്തേക്ക് ഇതിലും കുറവാണെങ്കിൽ എനിക്ക് നഷ്ടമായി പോകത്തില്ലേ എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, നമ്മളിനി വാങ്ങിക്കേണ്ട ദിവസം എത്തുമ്പോഴത്തേക്ക് സ്വർണത്തിൻ്റെ വില കൂടിപ്പോയാലോ. അപ്പം മ്യൂച്വലി നമ്മളും സ്വർണ്ണക്കട സ്വർണ്ണക്കടയിൽ ആരാണോ വിൽക്കാൻ നിൽക്കുന്നത് അവരുമായിട്ട്, സ്വർണ്ണക്കട മുതലാളിയായിട്ട് നമ്മൾ ഡയറക്റ്റ് ആയിട്ടിരുന്ന് നമ്മളൊരു ഡീൽ ഉറപ്പിക്കുകയാണ്. ഓക്കെ, ഇന്നത്തെ ഈ ഒരു വിലയിൽ അന്നത്തെ ദിവസം നിങ്ങൾ ഞങ്ങൾക്ക് സാധനം തരണം, വില കുറവാണെങ്കിൽ ഞങ്ങൾ അന്നത്തെ വിലയ്ക്ക് വാങ്ങാൻ റെഡിയാണ്, വില കൂടുതലാണെങ്കിൽ അന്നത്തെ ദിവസത്തെ അല്ല ഈ ഇന്ന് നമ്മൾ ഈ നിശ്ചയിക്കുന്ന വിലയ്ക്ക് നിങ്ങൾ ഞങ്ങൾക്ക് സാധനം തരണം. സിമ്പിളി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഫ്യൂച്ചർ അല്ല ഫോർവേഡ് കോൺട്രാക്ട് എന്ന് പറയുന്നത്. ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കി നമുക്ക് ഇന്നത്തെ വീഡിയോ ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്ന ഒരു ഇൻട്രൊഡക്ഷൻ നമുക്കിവിടെ നിർത്താം. ഇനി ഫ്യൂച്ചേഴ്സ്, ഓപ്ഷൻസ് അതിനെപ്പറ്റിയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്കിനി വരും വീഡിയോസിൽ നമുക്ക് മനസ്സിലാക്കാം. സോ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാൻ ഉണ്ടായിരുന്ന കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വളരെ മാന്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നെക്കൊണ്ട് എത്രത്തോളം ഇത് ചുരുക്കി എത്രത്തോളം സിമ്പിളായിട്ട് പറയാം അത്രത്തോളം സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായി കാണും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇത് അതായത് ഇപ്പോഴും ഇതെന്തോ ഭീകരമായിട്ടുള്ള സംഭവമാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഓൾറെഡി ചിലപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ അവർ ഇക്വിറ്റി മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നവരായിരിക്കും, ക്യാഷ് മാർക്കറ്റിൽ ട്രേഡ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ അവരിതെന്തോ ഭീകരമായിട്ടുള്ള സംഭവമായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇന്ന് തൊട്ട് അവരും ഇതിനെപ്പറ്റി ഒരു ഫോളോ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവർക്കും കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഇതിന് മുന്നേ ചോദിച്ച കാര്യങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നും നിങ്ങൾ മറക്കരുത്. അതാണ് ഇതിൻ്റെ എല്ലാം ബേസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Derivatives എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിലേക്കും futures and options എന്ന് പറയുന്ന ഒരു സെഗ്മെന്റിലേക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you all of you.